പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സേവനാഴിയാണ്. ഒരു 12-13 വർഷമായ സേവനാഴിയാണ് ഇരിക്കുന്നത്. കറുവലൊക്കെ പിടിച്ച് വൃത്തിയില്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോൾ ഈ സേവനാഴി നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഓട്ടുപാത്രങ്ങളോ നിലവിളക്കോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നല്ലതുപോലെ, ഇതിന് മുന്നേ ഞാൻ നിലവിളക്ക് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ആട്ടമാവെന്ന് പറഞ്ഞാൽ ഗോതമ്പ് മാവാണ്. ഒരു 3 സ്പൂണ് ഗോതമ്പ് മാവ് അല്ലെങ്കിൽ ആട്ടമാവ് എടുക്കുക. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ആട്ടമാവാണ്. അടുത്തെന്ന് പറഞ്ഞത് ഒരു 2 സ്പൂണ് എക്സോ അല്ല, ഒരു 2 സ്പൂണും ബേക്കിംഗ് സോഡയാണ്. അത് പോയിട്ട് നമുക്ക് പാത്രം കഴുകുന്ന ഏത് ലിക്വിഡും ആവാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് പ്രില്ലാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ ആട്ടമാവ്, ബേക്കിംഗ് സോഡ, പിന്നെന്ന് പറയുന്നത് നമ്മുടെ എക്സോയോ പ്രില്ലോ അതാണ്. ഇനി ഇത് മൂന്നെണ്ണം നല്ലവണ്ണം ഒന്ന് കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ലവണ്ണം മൂന്നെണ്ണം നല്ല രീതിക്ക് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷമാണ് നമുക്കിതെങ്ങനെ നമ്മുടെ സേവനാഴിയിൽ, അപ്പോൾ ഈ സേവനാഴിയിൽ ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ വെച്ചേക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അത് വൃത്തിയാവുള്ളൂ. അല്ലാതെ 10 മിനിറ്റോ 5 മിനിറ്റോ വെച്ചെന്നും പറഞ്ഞും കൊണ്ട് വൃത്തിയാവില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ നല്ലതുപോലെ നമ്മൾ സോപ്പ് പത പതച്ചെടുക്കുന്നത് പോലെ ഇതിനെ ഒന്ന് തേപ്പിച്ച് വെക്കുക, നല്ലതുപോലെ തേച്ച് വെക്കുക. അപ്പോൾ ഞാൻ സേവനാഴിയുടെ എല്ലാ ഭാഗത്തും മാവ് നല്ല രീതിക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാണാൻ കഴിയുന്നല്ലോ. അപ്പോൾ എന്നിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ തന്നെ വെച്ച് പിടിക്കുക. പിന്നെ നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സ്ക്രബോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് തേപ്പിച്ച് എടുക്കാം. ഞാൻ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല, എൻ്റെ കൈ കൊണ്ട് മാത്രം തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. സ്ക്രബൊക്കെ എടുത്ത് ചെയ്താൽ നല്ലതുപോലെ വെളുത്ത് കിട്ടും. ഞാൻ കൈ കൊണ്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിൽ വേണ്ടത് ആട്ടമാവ്. ഇത് ഞാൻ പരത്തി വെച്ചേക്കുന്നതാണ്, ഫോട്ടോ എടുത്ത് വെച്ചേക്കുന്നതാണ് അങ്ങനെ. അപ്പോൾ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ പതിയെ ഒന്ന് എടുത്തിട്ടുണ്ട്. പതിയെ എടുത്തതിന് ശേഷം ഞാനൊന്ന് കൈകൊണ്ട് തന്നെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് മാറ്റുകയാണ്. ഓരോ ഭാഗത്തിരിക്കുന്നതിനൊക്കെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മാറ്റുകയാണ്.
കാണുന്നുണ്ടോ അതിൻ്റെ ഒരു വ്യത്യാസം? ഒരല്പ വ്യത്യാസം ഉണ്ടോ? അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രബോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക, കുഴപ്പമില്ല. ഞാൻ കൈ കൊണ്ട് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അരമണിക്കൂർ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഉണ്ട് ഒരുവിധം വെളുത്ത് കുറച്ച് ഭാഗമൊക്കെ നല്ലതുപോലെ എനിക്ക് വെളുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ വൃത്തിയാകാൻ പറ്റും. ഇനി ഞാൻ കൈ കഴുകി അത് നല്ലവണ്ണം കഴുകിയിട്ടെടുത്തിട്ട് വന്നൊക്കെയാണ്. നല്ലതുപോലെ വെട്ടി തിളങ്ങുന്നുണ്ട്. ഇതാണ് നമ്മുടെ സേവനം. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് നല്ലൊരു ക്ലീനിങ് ആണ് ഞാനിന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഒരുപാട് നന്ദി.